ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഈ വരുന്ന പത്താം തീയതി ഒരു ക്യൂ സ്റ്റാർ ഹോട്ടലിൽ വെച്ച് മൈസൂരെ അടിപൊളി ഒരു പിന്നെ ഗ്രാൻഡ് ഹോട്ടലാണ്.
നീച്ച്
അവിടെ വെച്ചിട്ട് നമുക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളവിടെ നാൽപ്പത് എന്നൊക്കെ പറയില്ലേ, കുട്ടി പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ഫംഗ്ഷനും രണ്ടും പാടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് സാധനം വാങ്ങാൻ. പിന്നെ നമ്മൾ കാറ് താഴത്താണ് നിർത്തിയിട്ടിരിക്കണത്. ഇയാനോ എവിടേക്ക് പോണേ? ഏ ബായ് ബായ്. അപ്പോൾ നമ്മളെ നാട്ടിൽ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കലുണ്ട്, പിന്നെ നല്ല ബലൂൺ എവിടെ കിട്ടുക, നമ്മൾ പ്രീമിയം ബലൂൺ നമ്മളെ നാട്ടിലധികം കിട്ടൂല, നിങ്ങൾ ഓർഡർ എന്നാൽ എത്തിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ കടയിലെ ഫുൾ video നമ്മളിന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യും. അപ്പോൾ നമ്മൾ പിന്നെ ഷോപ്പിലെത്തിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് എല്ലാത്തിൻ്റെയും എല്ലാ കാര്യവും ഡീറ്റെയിൽസ്, ബർത്ത്ഡേക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മളെ നാട്ടിൽ എന്ത് സാധനങ്ങൾക്കും ഉപകാരപ്പെട്ട സാധനങ്ങൾ നമ്മൾ വ്ലോഗിൽ നമുക്ക് പത്താം തീയതിക്കത്തെ വർക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ടാകും ഷോപ്പിലെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും കമൻസും അതേപോലെ ഒരാൾക്ക് ഓരോ വർക്കിന് ചെല്ലുമ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ബലൂണ് പോലും നമ്മളെ നാട്ടിൽ കിട്ടലില്ല. അത് നിങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്യില്ല. അപ്പം നമ്മൾ പറയലുണ്ട് ബാംഗ്ലൂരിൽ നിന്നാണ് ഓർഡർ ചെയ്യൽ. ഇപ്പം മൈസൂർ നല്ലൊരു ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ പോയി നമ്മൾ പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യണ ഫുൾ ഡീറ്റെയിൽ video. അപ്പോൾ നമ്മൾ പിന്നെ എല്ലാവരും നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ഈ video എല്ലാവർക്കും ഉപകാരമാവട്ടെ. കാരണം കുറേ പിന്നെ ആൾക്കാർ ചോദിക്കലുണ്ട്. കാരണം മൂവായിരവും നാലായിരവും കൊടുത്ത് വർക്ക് ചെയ്യാൻ പറ്റാതെ വീട്ടിൽ നിന്ന് ബർത്ത്ഡേ ഞങ്ങൾക്ക് തന്നെ അലങ്കരിക്കാൻ പറ്റിയ സാധനങ്ങൾ നിങ്ങളെ കയ്യിലുണ്ടോന്നോ, അല്ലെങ്കിൽ ബലൂൺസ് കാര്യങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ കിട്ടുക. പലയിടത്തും ബലൂൺ ക്വാളിറ്റി ഇല്ലാത്തതും പിന്നെ അവർ വിചാരിച്ച കളറൊന്നും അവർക്ക് കിട്ടൂല എന്നുള്ള പറയലുണ്ട്. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് അതിനുള്ളൊരു പരിഹാരമാണ്. എവിടേക്ക് നമ്മൾ പോണ്ടേ? എനിക്കെന്താ വേണ്ടേ? എനിക്കെന്താ വേണ്ടേ? എന്ത് മമ്മനോട് പറയും.
എന്താ
എന്താ വേണ്ടേ? ഐസ്. പിന്നെ ജ്യൂസ് വേണോ? ശുശു ഐസ് ഐസ് ശുശു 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 പറയണ ജ്യൂസിനാട്ടോ പറയണേ. ഐസോ കറക്റ്റ് പറയും, ജ്യൂസാണ് ഇങ്ങനെ കിട്ടണുള്ളൂ. അടുത്ത മാസം അവന്റെ ബർത്ത്ഡേ ആണ്.
എന്താ കാട്ടുണ്ട് ഐസ് അവിടെ ഉണ്ട്.
ഐസ് ഐസ് ഉണ്ട് അവിടെ? ഐസ് വേണോ? ഓ നമ്മളെ നമ്മളെ ഗോഡൗണ് കാര്യങ്ങളൊക്കെ രാജീവ് നഗറിലാണ്. ഏത് ക്യാ ഹോനാ
Ice.
Ice
Bu.
ബോ.
Bu. Beri.
അപ്പൊ ഗൈസ്, നമ്മളെ പേജ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
Beri.
നമുക്കൊരു ഡ്രീം ഉണ്ട്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇൻസ്റ്റഗ്രാമിൽ?
Kaka.
നമുക്കൊരു ഡ്രീം ഉണ്ട് ഈ പേജിൽ. ബിഗ് സപ്പോർട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്കെല്ലാം അല്ലേ കിയാനോ? സപ്പോർട്ട് ചെയ്യാൻ പറയും, സപ്പോർട്ട് ചെയ്യാൻ പറയും.
Bu.
ബോ നമുക്ക് പത്താം തീയതിക്കത്തെ ബലൂണിന്റെ കളർ ഏതൊക്കെയാ theme?
Black, white, golden.
Black white golden അല്ലേ? അപ്പം ഇപ്പത്തെ എല്ലാവരും ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വെറൈറ്റി ആയിട്ട് ചെയ്യണം എല്ലാവരും ബർത്ത്ഡേ ഒക്കെ. കാരണം എന്താ വെച്ചാൽ ഹോൺ അടിച്ചല്ലേ, വെറൈറ്റി ആയിട്ട് ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കളർ തീം, ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്യണത്. അപ്പം ചിലവർക്ക് ആ സെയിം ബലൂൺ കിട്ടും, ചിലവർക്ക് കിട്ടൂല. അപ്പൊ കിട്ടാത്തവര് സങ്കടപ്പെടണ്ട, നമ്മളെ പേജിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മളവർക്ക് ബലൂണ് എത്തിച്ചു കൊടുക്കും. ഏത് ബലൂണും ഏത് പ്രീമിയം ബലൂണുകളും നമ്മളവർക്ക് ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് വേണം കേട്ടോ. കാരണം ഡെലിവറി ചെയ്യാനല്ലേ. നമ്മളിപ്പോൾ നാട്ടിലും ഇവിടെയായിട്ടും നമ്മൾ mysuru അതേപോലെ നാട്ടിലുമായിട്ടാണ് വർക്ക് ചെയ്യണത്. നാട്ടിലത്തെ ഓർഡറിന് നമ്മൾ നമ്മളെ വണ്ടിയിൽ പോയിട്ട് ചെയ്യും.
Mami.
അത്യാവശ്യം മൈലേജുള്ള വണ്ടിയാണ് സ്വിഫ്റ്റ് ഡിസയർ. പിന്നെ ഇവിടുത്തെ ഓർഡർ ചെയ്യും, ബാംഗ്ലൂരത്തെ ഓർഡർ ചെയ്യും. നമുക്ക് ഈ മാസം തന്നെ ബാംഗ്ലൂരും ഉണ്ട്. ഏത് പയ്യാ? ടാറ്റ എടുത്ത, ടാറ്റ എടുത്താ ബായ് ഇറങ്ങ, Bye.
Bye.
ഉമ്മ എടുത്തോളാം, ഉമ്മ എടുത്തോളാം. ഇങ്ങോട്ട് കൊടുത്ത് ഉമ്മ എടുത്താ, ബിൽക്കൊരു ഉമ്മ എടുത്താ, ബിൽക്കും. ഓണടിച്ചാ, ഓണടിച്ചാ.
തക്കാളിയൊക്കെ തട്ട്.
ഇവിടെ തക്കാളിക്ക് വില കുറഞ്ഞത്. നാട്ടിലെന്താ അവസ്ഥ എനിക്കറിയില്ല. പത്ത് റുപ്യ തക്കാളി, പത്ത് പത്ത് തക്കാളി, പത്ത് തക്കാളി പത്ത്.
Boo.
കിയാനോ കിയാനോ
Two, three.
ഇതുക ഇതുക ഇനി കട്ടായിക്കോളാം അതിനെ കുറിച്ച്. അപ്പം നമ്മൾ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. മാർക്കറ്റിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് നടന്നു പോകാൻ. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ തപ്പിയിട്ട് പിന്നെ ഒന്ന് പോയി നോക്കാനുള്ള രീതിയിലാണ്. നമുക്ക് അവിടെ എല്ലാ പ്രീമിയം ബലൂണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പം ഇതാണ് മാർക്കറ്റിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഏത് സാധനമായാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ റേറ്റ് കൂടും, മാർക്കറ്റിലാകുമ്പോൾ റേറ്റ് കുറയും. പക്ഷെ നമുക്ക് റിസ്ക് ഉണ്ടാവും. ഓക്കെ, എല്ലാം കിട്ടും കേട്ടോ അവിടെ. എല്ലാ രീതിയിലുള്ള ഫ്ലവർ കാര്യങ്ങൾ.
പിന്നെ ബർത്ത്ഡേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, പിന്നെ പച്ചക്കറി, എല്ലാത്തിനുമുള്ള മാർക്കറ്റ്. ഇപ്പം എല്ലാ രീതിയിലുള്ള മാർക്കറ്റും ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ്, അതേപോലെ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ ദുക്കാൻ. മൈസൂർ വന്ന് വാങ്ങേണ്ടവർക്ക് വാങ്ങാം. നമ്പർ, ഡീറ്റെയിൽസ്, അഡ്രസ്സ് കാര്യങ്ങളുണ്ട്. ഫ്ലവർ ഫ്ലവറൊക്കെ വളരെ ചീപ്പ് റേറ്റ് കേട്ടോ. അപ്പം നമ്മൾ ബലൂണ് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ബലൂണും റേറ്റ് കമ്മിയാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. Rangoli, Pakistan night, Arabic night കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാ സാധനവും ഉണ്ട്. ബർത്ത്ഡേൻ്റെ ഐറ്റംസുകളാട്ടോ ഫുള്ള് ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന എല്ലാ ഐറ്റവും ഉണ്ട്. റംഗോലിക്ക്, അതേപോലെ ഹൽദിക്ക്, മെഹന്തിക്കൊക്കെ കൊടുക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും. ഈ സാധനങ്ങളൊക്കെ എല്ലാവരും നാട്ടിൽ നിന്ന് ചോദിക്കുന്നതാണ്. വളരെ റേറ്റ് കുറവ് എല്ലാത്തിനും. അതേപോലെ സ്റ്റിക്കർ ടൈപ്പുകൾ അങ്ങനത്തെ അതൊക്കെ നമുക്ക് റംഗോലിക്കും ഹൽദിക്കും മെഹന്തിക്കൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ അതേപോലെ ക്യാൻഡിൽ വെക്കുന്നത് കാര്യങ്ങൾ, പിന്നെ ഇതൊക്കെ പാകിസ്ഥാൻ നൈറ്റ്, അറബിക് നൈറ്റിനൊക്കെ യൂസ് ചെയ്യാണ്. അടിയിൽ ഒരു പണിയെടുത്തുകൊണ്ട് കേട്ടോ ഫ്ലവർ കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിങ്ങാണ്ടേ. ഇതൊക്കെ റംഗോലിൻ്റെയും ഹൽദിൻ്റെയും മെഹന്തിൻ്റെയും സാധനങ്ങളാണ്. പിന്നെ ലീഫുകൾ. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ ഈ കടൻ്റെ അഡ്രസ്സ് അടിയിൽ കൊടുക്കാം. കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് വിളിച്ചന്വേഷിക്കാം. വന്ന് വാങ്ങേണ്ടവർക്ക് വന്ന് വാങ്ങാം. ഓക്കെ, ഒരട്ടം വന്ന് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പിന്നെ എല്ലാ സമയം അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് ചെയ്തു തരും. ഓക്കെ, ഇത് ഫ്ലവറിൻ്റെ ബൊക്കകൾ, ലീഫുകൾ. അപ്പം നമ്മൾ വന്ന് വാങ്ങിയ സ്ഥലം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പം എന്താവശ്യം ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വിളിച്ച് അന്വേഷിക്കാം. ഓക്കെ, ബലൂൺസ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ കളറുകളും ഉണ്ട്. പ്രീമിയം ബലൂണുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബലൂൺ നമുക്ക് വേണ്ട ബ്ലാക്കും വൈറ്റും കാര്യങ്ങൾ നമ്മൾ എടുത്തു, ഗോൾഡ്. ഓക്കെ, പിന്നെ ടാപ്പുകളുണ്ട്. പിന്നെ ഇവൻറ്റിൻ്റെ എല്ലാം എന്ത് വേണ്ട ഐറ്റംസുകളും ഇവിടെ എത്തിച്ചു തരും കേട്ടോ. ഓക്കെ, ആസസ് ഉണ്ട്. ബോക്സ് ഐറ്റംസ് ആണ്. മുന്നൂറ് റുപ്യേൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ ബോക്സിന്. ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ബർത്ത്ഡേക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഓക്കെ, വാസുകൾ കാര്യങ്ങൾ,
മട്ക ഫോഗൊക്കെ ഉണ്ട്. മട്ക ഫോഗ്.
മടുക്ക ഫോഗുകൾ, ഫോഗിൻ്റെ മെഷീനുകൾ. അപ്പോൾ നമ്മൾ സാധനം വാങ്ങിട്ടോ. അപ്പോൾ ഫൈനലി നമ്മളെ പർച്ചേസിങ് കാര്യങ്ങളും കഴിഞ്ഞു. അവിടെ നല്ല തിരക്കായതുകൊണ്ട് അധികമൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിക്കണ്. ആ കടന നമ്പർ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഞാൻ അടിയിൽ കൊടുക്കാം. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ആ കടനെ വിളിച്ചിട്ട് ഇനി സംസാരിക്കാൻ ഭാഷ അറിയാത്തോലോ, പിന്നെ കന്നഡ ഹിന്ദിയും പ്രശ്നങ്ങളില്ലതോ അറിയാത്തോലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. നമ്മളോട് വാങ്ങിയിട്ട് കൊറിയർ ചെയ്ത് തരാം. ഓക്കെ, അതിന് നമ്മൾ ചാർജൊന്നും ഇല്ല കേട്ടോ. അത് നമ്മളൊരു സേവനം എന്നുള്ള നിലക്ക്.
അപ്പോൾ എല്ലാവരും നമ്മളെ video ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക.